ഹലോ ചങ്ങന്മാരെ, നമ്മളിന്നൊരു pambaram ഉണ്ടാക്കാൻ പോവാണ്. നിങ്ങൾ നമ്മളൊപ്പം കൂടിക്കോളി.
അതിനായിട്ട് നിങ്ങൾ രണ്ട് വേസ്റ്റ് കുപ്പിൻ്റെ മൂടിയാണ് എടുത്തോളി. എന്നിട്ട് അതിൻ്റെ രണ്ടിൻ്റെ നടുവിൽ ഒരു ഓട്ടണം കുത്തിക്കോളി. എന്നിട്ട് കുത്തിയ ഓട്ടി കൂടെ ഒരു ആണിയാണ് ഇറക്കിക്കോളി. എന്നിട്ട് മറ്റേ മൂടിയാണ് എടുക്കുക. എന്നിട്ട് അത് കമത്തിക്കാണ്ട് അതിന്മേൽ കയറ്റി കൊടുത്തോളി. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് നമ്മളെ ഈ വീഡിയോയിൽ കാണുന്ന മാതിരി കിട്ടിയില്ലേ? ഇനി എത്താ കാട്ടേണ്ടതെന്നിപ്പോൾ ഞാൻ പറഞ്ഞുതരാം.
ഇനി ഒരു സെല്ലോ ടേപ്പാണ് എടുത്തിരുന്നോളേ. എന്നിട്ട് ആ മൂടി രണ്ട് ഇളകി പോവാത്ത രീതിയിൽ നല്ല മുറുക്കിയാണ് ചുറ്റി കൊടുത്തോളി. ഇപ്പം നിങ്ങൾക്കൊരു പമ്പരത്തിൻ്റെ ചേലൊക്കെ തോന്നുന്നില്ലേ? ഇക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇത് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ, ഇത് നമുക്ക് ഇനി കറക്കണ്ടേ? കുട്ടികളൊക്കെ ഇനി നോളവിളിച്ചുമ്പോൾ പേടിക്കണ്ട നിൽക്കണ്ട, ഈ ട്രിക്കാണ് യൂസ് ചെയ്താണ്ടി. ഇതാകുമ്പോൾ കായ്ക്കും ചിലവില്ല. അപ്പം നമുക്ക് കറക്കണ്ട എങ്ങനെ നോക്കിയാലോ? അതിന് നമ്മളൊരു ഈർക്കിലെടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുവിൽ ഒരു കയറ് നല്ല മുറുക്കി കെട്ടണം. എന്നിട്ട് കെട്ടിയ കയറ് നമ്മുടെ പമ്പരത്തിൻ്റെ ഏറ്റവും താഴെയായിട്ട് നല്ല മുറുക്കി അങ്ങോട്ട് ചുറ്റി കൊടുക്കുക. എന്നിട്ടൊരു പാനിൻ്റെ മൂടിയാണ് എടുക്കുക. എന്നിട്ട് ഈ ആണി അതിക്കാണ് ഇറക്കി വെക്കുക. എന്നിട്ട് ആ ഈർക്കിളെ ആണ് പിടിച്ച് വലിക്കുക. ദാ ഈ വീഡിയോയിൽ കാണുന്ന മാതിരി അപ്പോൾ കറങ്ങും. ഇത് ഞങ്ങൾ ആദ്യം ഉണ്ടാക്കിയതാണ്. ഇനി നമ്മൾ രണ്ടെണ്ണം ഉണ്ടാക്കണം, അത് അടുത്തത് നമ്മൾ കാട്ടിത്തരാം. ദാ ഇതാണ് നമ്മളിപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കണം.